എയർ ഫ്യൂവൽ റേഷ്യോ സെൻസറും അവയുടെ പ്രവർത്തനങ്ങളും. ഓക്സിജൻ സെൻസർ എന്നും അറിയപ്പെടുന്ന air fuel ratio AFR sensor വാഹനത്തിന്റെ എഞ്ചിൻ മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെ ഒരു പ്രധാന ഘടകമാണ്. ഇത് എഞ്ചിന്റെ ജ്വലന അറയിലേക്ക് പ്രവേശിക്കുന്ന വായുവിന്റെയും ഇന്ധനത്തിന്റെയും മിശ്രിതം നിരീക്ഷിക്കുന്നതിനുള്ള ഉത്തരവാദിത്തമാണ് ഉള്ളത്. ഇന്ധന മിശ്രിതം റിച്ചാണോ ലീനാണോ എന്ന് മാത്രം കണ്ടെത്തുന്ന പരമ്പരാഗത ഓക്സിജൻ സെൻസറുകളിൽ നിന്ന് വ്യത്യസ്തമായി AFR sensor കൂടുതൽ കൃത്യമായ ഡാറ്റ നൽകുന്നു. ഇത് തത്സമയം വായുവിന്റെയും ഇന്ധനത്തിന്റെയും കൃത്യമായ അനുപാതത്തെ സൂചിപ്പിക്കുന്നു. ഇന്ധനക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും എമിഷൻ കുറയ്ക്കുന്നതിനും എഞ്ചിൻ പ്രകടനം നിലനിർത്തുന്നതിനും നിർണായകമായ ജ്വലനത്തിന് അനുയോജ്യമായ വായു ഇന്ധന മിശ്രിതം നിലനിർത്തുന്നതിന് കൂടുതൽ കൃത്യമായ ക്രമീകരണങ്ങൾ നടത്താൻ ഈ സെൻസർ എഞ്ചിൻ കൺട്രോൾ യൂണിറ്റിനെ സഹായിക്കുന്നു. എക്സ്ഹോസ്റ്റ് വാതകങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഓക്സിജന്റെ അളവ് അളക്കുന്നതിലൂടെയാണ് AFR sensor പ്രവർത്തിക്കുന്നത്. ഓക്സിജനുമായി പ്രതിപ്രവർത്തിക്കുന്ന സെറാമിക് മെറ്റീരിയൽ, സാധാരണയായി സിർക്കോണിയ അല്ലെങ്കിൽ ടൈറ്റാനിയ എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു സെൻസിംഗ് ഘടകം ഇതിൽ അടങ്ങിയിരിക്കുന്നു. ആംബിയന്റ് വായുവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എക്സ്ഹോസ്റ്റിലെ ഓക്സിജന്റെ അളവിനെ അടിസ്ഥാനമാക്കി സെൻസർ ഒരു വോൾട്ടേജ് സിഗ്നൽ സൃഷ്ടിക്കുന്നു. എഞ്ചിൻ റിച്ചാണോ അല്ലെങ്കിൽ ലീനാണോ എന്ന് നിർണ്ണയിക്കാൻ ECU ഈ സിഗ്നൽ വ്യാഖ്യാനിക്കുന്നു. പഴയ സെൻസറുകളേക്കാൾ വായു ഇന്ധന മിശ്രിതത്തിൽ വളരെ മികച്ച നിയന്ത്രണം നൽകാൻ AFR സെൻസറിന് കഴിയും. ഇത് ഇന്ധനക്ഷമതയ്ക്കും എമിഷൻ നിയന്ത്രണത്തിനും കൃത്യതയെ ആശ്രയിക്കുന്ന മോഡേൺ എഞ്ചിനുകൾക്ക് പ്രത്യേകിച്ചും പ്രയോജനകരമാണ്. AFR സെൻസറിന്റെ പ്രാഥമിക പ്രവർത്തനം ECUവിലേക്ക് തത്സമയ ഫീഡ്ബാക്ക് നൽകിക്കൊണ്ട് ശരിയായ വായു ഇന്ധന മിശ്രിതം നിലനിർത്താൻ സഹായിക്കുക എന്നതാണ്. ഈ ഡാറ്റ ഇന്ധന ഇഞ്ചക്ടറുകളിൽ ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്താൻ ECUവിനെ അനുവദിക്കുന്നു, ഒന്നുകിൽ മിശ്രിതം ലീനായിരിക്കുമ്പോൾ കൂടുതൽ ഇന്ധനം ചേർക്കുകയോ അല്ലെങ്കിൽ ഇന്ധനം വളരെ റിച്ചായിരിക്കുമ്പോൾ കുറയ്ക്കുകയോ ചെയ്യുന്നു. വായു ഇന്ധന അനുപാതം നിരന്തരം നിരീക്ഷിക്കുന്നതിലൂടെ വേഗത, ലോഡ് എന്നിവയിലെ മാറ്റങ്ങൾ പോലുള്ള വ്യത്യസ്ത സാഹചര്യങ്ങളിൽ എഞ്ചിൻ പ്രകടനം ഒപ്റ്റിമൈസ് ചെയ്യാൻ സെൻസർ സഹായിക്കുന്നു. തെറ്റായ വായു ഇന്ധന മിശ്രിതം കാർബൺ മോണോക്സൈഡ്, എക്സ്ഹോസ്റ്റിൽ കത്താത്ത ഹൈഡ്രോകാർബണുകൾ തുടങ്ങിയ ഉയർന്ന അളവിലുള്ള മലിനീകരണത്തിലേക്ക് നയിച്ചേക്കാമെന്നതിനാൽ എമിഷൻ നിയന്ത്രണത്തിലും AFR sensor പ്രധാന പങ്ക് വഹിക്കുന്നു. ഒരു AFR sensor പരാജയപ്പെടാൻ തുടങ്ങുമ്പോൾ ECUവിന് വായു ഇന്ധന മിശ്രിതത്തെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലഭിച്ചേക്കില്ല. ഇത് വിവിധ ലക്ഷണങ്ങളിലേക്ക് നയിക്കുന്നു. മോശം ഇന്ധനക്ഷമത, വർദ്ധിച്ച എമിഷൻ, റഫ് ഐഡിലിംഗ്, മോശം എഞ്ചിൻ പ്രകടനം എന്നിവയാണ് തെറ്റായ AFR സെൻസറിന്റെ സാധാരണ ലക്ഷണങ്ങൾ. ചെക്ക് എഞ്ചിൻ ലൈറ്റും പ്രകാശിപ്പിച്ചേക്കാം. ചില സന്ദർഭങ്ങളിൽ എക്സ്ഹോസ്റ്റിലെ അമിതമായ മലിനീകരണം കാരണം വാഹനം എമിഷൻ ടെസ്റ്റിൽ പരാജയപ്പെട്ടേക്കാം. കൂടാതെ ഒരു തെറ്റായ AFR sensor engine വളരെ റിച്ചായോ ലീനായോ പ്രവർത്തിക്കാൻ കാരണമാകും. ഇത് എഞ്ചിൻ തകരാറുകൾ, ആക്സിലറേഷൻ സമയത്ത് മടുപ്പ് അല്ലെങ്കിൽ പവറിന്റെ അഭാവം എന്നിവയ്ക്ക് കാരണമായേക്കാം. ഈ ലക്ഷണങ്ങൾ അവഗണിക്കുന്നത് കാറ്റലിറ്റിക് കൺവെർട്ടറിനും മറ്റ് എഞ്ചിൻ ഘടകങ്ങൾക്കും ദീർഘകാല നാശനഷ്ടമുണ്ടാക്കും.
എഞ്ചിൻ പ്രകടനവും കാര്യക്ഷമതയും സംരക്ഷിക്കുന്നതിന് തെറ്റായ AFR sensor മാറ്റിസ്ഥാപിക്കുകയോ പരിപാലിക്കുകയോ ചെയ്യുന്നത് നിർണായകമാണ്. സെൻസർ ഇന്ധന നിയന്ത്രണ സംവിധാനത്തിന്റെ അവിഭാജ്യ ഘടകമായതിനാൽ തകരാറുള്ള സെൻസർ അമിതമായ ഇന്ധന ഉപഭോഗത്തിനും ഉയർന്ന എമിഷനും കാരണമാകുകയും വാഹനത്തിന്റെ പ്രവർത്തന ചെലവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. തെറ്റായ വായുന്ധന മിശ്രിതങ്ങൾ ഉപയോഗിച്ച് ദീർഘനേരം പ്രവർത്തിക്കുന്നതിനാൽ കാറ്റലിറ്റിക് കൺവെർട്ടർ പോലുള്ള എഞ്ചിന്റെ മറ്റ് ഭാഗങ്ങളെ ബാധിക്കുന്നതിന് മുമ്പ് പ്രശ്നങ്ങൾ നേരത്തെ കണ്ടെത്താൻ AFR സെൻസറിന്റെ പതിവ് പരിശോധന സഹായിക്കും. പെർഫോമൻസ് ട്യൂൺ ചെയ്തതോ കർശനമായ എമിഷൻ മാർഗനിർദ്ദേശങ്ങൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്നതോ ആയ വാഹനങ്ങൾക്ക് എഞ്ചിൻ പ്രകടനം മികച്ച രീതിയിൽ നിലനിർത്തുന്നതിനും പാരിസ്ഥിതിക നിയന്ത്രണങ്ങൾ പാലിക്കുന്നതിനും AFR sensor നല്ല അവസ്ഥയിൽ നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്.